ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതം ഒരു തീവണ്ടി യാത്ര പോലെയാണെങ്കിൽ നമ്മളിൽ പലരും ഇപ്പോഴും ആ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നിൽക്കയാണ്. എന്തിനാണെന്നോ? ലഗേജ് അടുക്കി വയ്ക്കുന്ന തിരക്കിലാണ്. പക്ഷേ ആ തിരക്കിനിടയിൽ നമ്മൾ കേറേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തീവണ്ടി ചിലപ്പോൾ സ്റ്റേഷൻ വിട്ടു പോയിട്ടുണ്ടാകും. അപ്പോ എന്താണീ തീവണ്ടി? നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ യഥാർത്ഥ യാത്രയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒന്നാണ്. ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മൾ ശരിക്കും അനുഭവിക്കേണ്ട സന്തോഷം എന്ന തീവണ്ടി നമ്മളെയും കാത്തുനിൽക്കാതെ കടന്നുപോകുന്നുണ്ടോ? അപ്പോ ഈ പറയുന്ന ട്രെയിൻ ഏതാണ്? ഈ ആശയം കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്കൊരു സാങ്കല്പിക തീവണ്ടി സ്റ്റേഷനിലേക്ക് പോകാം. അവിടെ നമ്മളെല്ലാവരും യാത്രയ്ക്ക് വേണ്ടി കാത്തുനിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? ഈ ആശയം ഇങ്ങനെയാണ്. നമ്മുടെയൊക്കെ ജീവിതം ഒരു റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാരനെ പോലെയാണ്. ജീവിതകാലം മുഴുവൻ നമ്മൾ വിശ്രമമില്ലാതെ ഓരോന്ന് ശേഖരിച്ചുകൊണ്ടേയിരിക്കുന്നു. പണം, പദവി, നേട്ടങ്ങൾ, അങ്ങനെ ലഗേജുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു ആശയത്തെ വളരെ മനോഹരമായിട്ട് എങ്ങനെ ചുരുക്കാം? അതായത് തന്റെ സ്വന്തം ട്രെയിനിൽ കയറാൻ മറന്നിട്ട് ലഗേജ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ ഭൗതികമായ കാര്യങ്ങൾ ശേഖരിക്കുന്ന തിരക്കിൽ നമ്മുടെ യാത്രയുടെ യഥാർത്ഥ ഉദ്ദേശം, നമ്മുടെ ജീവിതം തന്നെ നമ്മൾ മറന്നുപോകുന്നു. അപ്പോ ഈ ശേഖരിക്കുന്ന ലഗേജിനൊക്കെ ഒരു ഭാരമില്ലേ? തീർച്ചയായുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. സൗകര്യങ്ങൾ ഒരിക്കലും നമുക്ക് സമാധാനം നൽകണമെന്നില്ല. ഒന്നാലോചിച്ചു നോക്കൂ, എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ളൊരു മുറിയിലിരിക്കുന്നതിനേക്കാൾ ചിലപ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്നത് പുറത്ത് പ്രകൃതിയിൽ സ്വസ്ഥമായി ഇരിക്കുമ്പോഴായിരിക്കും, അല്ലേ? അപ്പോ കൂടുതൽ വസ്തുക്കൾ എന്നാൽ കൂടുതൽ സന്തോഷം എന്ന നമ്മുടെ ഒരു ധാരണയുണ്ടല്ലോ, അതിനെ ഇത് ചോദ്യം ചെയ്യുകയാണ്. ഈ ആശയം കുറച്ചും കൂടി ശക്തമായി പറയുകയാണ് ഈ വാക്യം. നമ്മൾ വലിയ അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്ന ഈ ഭൗതികമായ നേട്ടങ്ങളുണ്ടല്ലോ, അതെല്ലാം താൽക്കാലികമാണ്. അവസാനം ഇവിടെ ഉപേക്ഷിച്ചു പോകേണ്ടവയാണെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു നിമിഷം സത്യസന്ധമായി ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ പദവി, നിങ്ങൾ വാരിക്കൂട്ടിയ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ, ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലെ ആവശ്യങ്ങളെ ശരിക്കും തൃപ്തിപ്പെടുത്തുന്നുണ്ടോ? നിങ്ങൾക്ക് യഥാർത്ഥ സമാധാനം തരുന്നുണ്ടോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇല്ല എന്നാണെങ്കിൽ നമ്മൾ പിന്തുടരുന്നത് ഒരു മിഥ്യാബോധത്തെയാണ്. ദൂരെ വെള്ളമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന, പക്ഷേ അടുത്തേക്ക് ചെല്ലുംതോറും അകന്നുപോകുന്ന ഒരു മരീചിക. അതൊരിക്കലും യഥാർത്ഥ സംതൃപ്തിയിലേക്ക് നമ്മളെ എത്തിക്കില്ല. അപ്പൊ പിന്നെ എന്താണൊരു പോംവഴി? നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ആശയത്തിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. വിവേകം എന്ന വാക്കാണ് ഇവിടെ ഏറ്റവും പ്രധാനം. സിമ്പിളായി പറഞ്ഞാൽ എന്താണ് ലക്ഷ്യം, അതിലേക്കെത്താനുള്ള വഴി എന്താണ് എന്ന് ശരിയായി തിരിച്ചറിയാനുള്ള ആ അറിവാണ് വിവേകം.
ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുന്നത്. നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ ലക്ഷ്യം അല്ലെങ്കിൽ സാധ്യമെന്ന് പറയുന്നത് ആന്തരിക സമാധാനം, അർത്ഥവത്തായ ഒരു ജീവിതം, നല്ലൊരു സ്വഭാവം ഒക്കെയാണ്. എന്നാൽ അതിലേക്കെത്താനുള്ള മാർഗങ്ങൾ അഥവാ സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഗുണങ്ങളാണ്. അതായത് സംയമനം, സേവനം, വിവേകത്തോടെയുള്ള ചിന്ത, ഇതൊക്കെയാണ് നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ഉപകരണങ്ങൾ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഈ പണവും വീടും കാറുമൊക്കെ എവിടെ വരുമെന്ന്, അല്ലേ? അവയൊന്നും മാർഗങ്ങളല്ല, വെറും സൗകര്യങ്ങൾ മാത്രമാണ്. അതായത് ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ട സൗകര്യങ്ങൾ. പക്ഷേ അവ നമ്മുടെ ആത്മീയ പുരോഗതിക്ക് സഹായിക്കില്ല. ഏറ്റവും പ്രധാനമായി, നമ്മുടെ ആത്മാവിനൊപ്പം അവയൊന്നും വരുന്നില്ല. ഈ ആശയങ്ങൾക്കൊന്നും ഒരു പുതുമയുമില്ല. കാലങ്ങളായി പറഞ്ഞു പോരുന്ന കാലാതീതമായ ജ്ഞാനത്തിന്റെ പിൻബലം ഇതിനുണ്ട്. നമുക്കതിലേക്കൊന്ന് ശ്രദ്ധിക്കാം. മനുഷ്യന് പറ്റുന്ന അടിസ്ഥാനപരമായ ഒരു തെറ്റാണ് ഈ വാക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജീവിക്കാനുള്ള സൗകര്യങ്ങളെ നമ്മൾ ജീവിതത്തിന്റെ ലക്ഷ്യമായി തെറ്റിദ്ധരിക്കുന്നു. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലെ ഊർജം മുഴുവൻ അതിനുവേണ്ടി കളയുന്നു. ഇത് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കുന്നുണ്ട്, അല്ലേ? എന്തൊക്കെയാണ് ലക്ഷ്യമല്ലാത്തത് എന്ന് കൃത്യമായി പറയുന്നു. നമ്മുടെ യഥാർത്ഥ മാർഗം എന്ന് പറയുന്നത് ആന്തരികമായ സദ്ഗുണങ്ങൾ വളർത്തിയെടുക്കുക എന്നത് മാത്രമാണ്. ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റ് പോലെയാണ്. എന്താണ് ശരിക്കും പ്രാധാന്യമുള്ളതെന്ന് അളക്കാനുള്ളൊരു വഴി. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ആത്മാവിനൊപ്പം കൊണ്ടുപോകാൻ പറ്റാത്തതൊന്നും യഥാർത്ഥ മാർഗമല്ല. നമ്മുടെ കൂടെ വരുന്നത് നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും മാത്രമാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഇതൊക്കെ കേട്ടിരുന്നാ മാത്രം മതിയോ? പോരാ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ശരിയായ തീവണ്ടിയിൽ കയറാൻ കഴിയുക? നമുക്ക് നോക്കാം. ശരിയായ തീവണ്ടിയിൽ കയറാൻ നമ്മളെ സഹായിക്കുന്ന വളരെ ലളിതമായ നാലു പടികളാണിത്. ഒന്നാമതായി, ഭൗതിക വസ്തുക്കൾ ലക്ഷ്യമല്ല, യാത്രയിലെ സൗകര്യങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിയുക. രണ്ടാമതായി, ആ സൗകര്യങ്ങൾ ശേഖരിക്കാനുള്ള ഓട്ടത്തിനിടയിൽ സന്തോഷത്തിന്റെ യഥാർത്ഥ തീവണ്ടി മിസ്സാക്കരുത്. മൂന്നാമതായി, നമ്മുടെ കൂടെ വരുന്ന യഥാർത്ഥ ലഗേജ് നമ്മുടെ നല്ല ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കുക. അവസാനമായി, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക. വസ്തുക്കൾക്ക് പിന്നാലെ പായുന്നതിനു പകരം ആത്മപരിഷ്കരണത്തിന് മുൻഗണന നൽകാൻ തുടങ്ങുക. ഈയൊരു മാറ്റമെന്ന് പറയുന്നത് എന്തോ വലിയൊരു ഭാരമായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം യഥാർത്ഥവും ശാശ്വതവുമായ ആനന്ദത്തിലേക്ക് നീങ്ങുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിന്റെ സ്വാഭാവികമായൊരു പ്രകൃതമാണ്. നമ്മളതിനെ തിരികെ കണ്ടെത്തുകയേ വേണ്ടൂ. അപ്പോ ഈയൊരു വിശകലനം ഇവിടെ അവസാനിക്കുമ്പോൾ ചോദ്യം നേരെ നിങ്ങളോടാണ്. ഈ അനാവശ്യ ലഗേജിന്റെയൊക്കെ ഭാരം താഴെ ഇറക്കിവെച്ച് നിങ്ങളുടെ യഥാർത്ഥ യാത്രയ്ക്ക്, ആ സന്തോഷത്തിന്റെ തീവണ്ടി പിടിക്കാൻ ഇന്ന് തന്നെ തുടക്കം കുറിക്കാൻ നിങ്ങൾ തയ്യാറാണോ?